അമേരിക്കയിൽ ഭീഷണി ഉയർത്തി വൻ കൊടുങ്കാറ്റ് വരുന്നു. നൂറ് ദശലക്ഷത്തിലധികം ജനങ്ങളെ കൊടുങ്കാറ്റ് പ്രതികൂലമായി ബാധിക്കുമെന്ന് സൂചന. ഇന്നു മുതൽ ഞായറാഴ്ച വരെ ശക്തമായ ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും ഹിമപാതവും തീപിടുത്തത്തിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ കൊടുങ്കാറ്റിൽ അലബാമ, ടെക്സസ്, ലൂസിയാന എന്നിവിടങ്ങളിൽ നിന്നും തെക്ക് ഭാഗത്തേക്കും നെബ്രാസ്ക, കൻസാസ്, ഒക്ലഹോമ എന്നിവിടങ്ങളിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്കും വ്യാപിച്ചതിന് ശേഷം രാജ്യത്തിന്റെ മധ്യഭാഗത്തേക്ക് കൂടി കടന്നുകയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ മേഖലയുടെ മധ്യഭാഗത്തുള്ള സംസ്ഥാനങ്ങളായ Arkansas, Illinois, Iowa, Kansas, Mississippi, Missouri, Tennessee എന്നിവ ഈ വിനാശകരമായ കൊടുങ്കാറ്റിനെ നേരിടാൻ തയ്യാറെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ പ്രദേശങ്ങളിൽ ഇന്ന് രാത്രി ശക്തമായ ഇടിമിന്നലിനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് അക്യുവെയർ മുന്നറിയിപ്പ് നൽകുന്നത്. വീടുകൾക്കും കാറുകൾക്കും കേടുപാടുകൾ വരുത്തുന്ന വലുപ്പമുള്ള ആലിപ്പഴം പെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. മാരകമായ ടൊർണാഡോ കൊടുങ്കാറ്റുകളുടെ ഭീതി അർക്കാൻസാസ്, മിസോറി എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇല്ലിനോയിസ്, കെന്റക്കി, ടെന്നസി, മിസിസിപ്പി എന്നിവയുടെ ചെറിയ ഭാഗങ്ങളും ഇതിന്റെ അപകട മേഖലയായി എന്ന് മുന്നറിയിപ്പ്. ഇന്ന് രാത്രി മുതൽ ശനിയാഴ്ച രാവിലെ വരെ രണ്ട് ഡസനിലധികം ടൊർണാഡോ അമേരിക്കയുടെ മധ്യഭാഗത്ത് ആഞ്ഞടിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. കൊടുങ്കാറ്റിൽ നിന്നും രക്ഷ നേടുന്നതിനായി എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്താൻ കാലാവസ്ഥാ വിദഗ്ധർ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. അവശ്യ സാധനങ്ങൾ കരുതി വെക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടെക്സാസിലും ന്യൂ മെക്സിക്കോയിലും തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കി. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ എൺപത് മൈൽ വരെയും ഉയരാൻ സാധ്യതയുണ്ട്. നാളെ കൊടുങ്കാറ്റിന്റെ ഗതി കിഴക്കോട്ട് നീങ്ങുകയും ഇതിന്റെ ഫലമായി Louisiana, Mississippi, Alabama, Tennessee, Florida എന്നിവിടങ്ങളിൽ ശക്തമായ തോതിൽ ഇടിമിന്നൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായിരിക്കും ഇതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വർഷം അമേരിക്കയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി നാനൂറ് വരെ ടൊർണാഡോകൾ ഉണ്ടാകുമെന്നും കാലാവസ്ഥാ പ്രവചകർ ചൂണ്ടിക്കാട്ടുന്നു. കൊടുങ്കാറ്റ് ഞായറാഴ്ച കിഴക്കൻ തീരത്തേക്ക് നീങ്ങുമ്പോൾ ഫ്ലോറിഡ മുതൽ മാസച്യുസെറ്റ്സ് വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായ കാറ്റും ഇടിമിന്നലും ഉണ്ടാകും. Georgia, Carolinas, Virginia, Maryland, Pennsylvania, New Jersey എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്.